യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. യെശയ്യാ പ്രവാചകനോട് ദൈവം അരുളി ചെയ്യുകയാണ്, നിന്റെ അരയിലെ ചാക്കു വസ്ത്രവും ചെരുപ്പും അഴിച്ചു മാറ്റുക. ഇത് ഈജിപ്തുകാർക്ക് ഒരു അടയാളമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ ഇസ്രായേലും അസീറിയയെയും ഈജിപ്തിനെയും ദൈവം അനുഗ്രഹിച്ചു. ആ അനുഗ്രഹത്തിൽ അവർ കടന്നു പോവുകയാണ്. ഈ കടന്നു പോകുന്ന പശ്ചാത്തലത്തിൽ ആണ് ദൈവം യെശയ്യായോട് പറഞ്ഞത് ചാക്കു വസ്ത്രം മാറ്റാനും ചെരുപ്പ് മാറ്റുവാനുമായിട്ട്. 20-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനം പറയുകയാണ്, അസീറിയ രാജാവായ സർദോഗന്റെ കൽപ്പനയനുസരിച്ച് സൈന്യാധിപൻ വന്ന് യുദ്ധം ചെയ്ത് ആഷ്ദോദ് കീഴടക്കി. ആഷ്ദോദ് കീഴടക്കി എന്ന് പറയുമ്പോൾ ഈജിപ്തിനെ കീഴടക്കി. എന്നിട്ട് ഈജിപ്തിനെ നാണം കെടുത്താനായിട്ട് അവർക്ക് ചെരുപ്പിടുവാനോ അവരുടെ പുറം ഭാഗത്ത് വസ്ത്രങ്ങൾ അണിയുവാനോ അവകാശമില്ലായിരുന്നു. എത്യോപ്യക്കാർ പ്രവാസികളായി തീർന്നു. യെശയ്യായുടെ ഈ ജീവിതം കണ്ട് ദൈവത്തെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടത്, രാഷ്ട്രീയക്കാരെയല്ല, രാജാക്കന്മാരെ അല്ല എന്നുള്ള സന്ദേശമാണ് യെശയ്യാ പ്രവാചകൻ തന്റെ ചെരുപ്പും ചണവസ്ത്രവും മാറ്റിയപ്പോൾ മനസ്സിലാക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈജിപ്തുകാരും എത്യോപ്യക്കാരും അത് മനസ്സിലാക്കാതിരുന്നു. അസീറിയ രാജാവിന്റെ അടിമകളായി തീരുകയാണ്. നമുക്ക് ഈ ഭാഗം ശ്രദ്ധാപൂർവം കേൾക്കാം. ഈജിപ്തിന് ഒരടയാളം. അസീറിയ രാജാവായ സർഗോഗിന്റെ കൽപ്പനയനുസരിച്ച് സൈന്യാധിപൻ വന്ന് യുദ്ധം ചെയ്ത് ആഷ്ദോദ് കീഴടക്കിയ വർഷം കർത്താവ് ആമോസിന്റെ പുത്രനായ യെശയ്യായോട് അരുളി ചെയ്തു, നിന്റെ അരയിൽ നിന്ന് ചാക്കു വസ്ത്രവും നിന്റെ കാലിൽ നിന്ന് ചെരുപ്പും അഴിച്ചു കളയുക. അവൻ അതനുസരിച്ച് നഗ്നനായും ചെരുപ്പിടാതെയും നടന്നു. കർത്താവ് അരുളി ചെയ്തു, എന്റെ ദാസനായ യെശയ്യാ ഈജിപ്തിനും എത്യോപ്യയ്ക്കും അടയാളവും മുന്നറിയിപ്പുമായി 3 വർഷം നഗ്നനും നിഷ്പാതകനുമായി നടന്നതുപോലെ അസീറിയ രാജാവ് ഈജിപ്തുകാരെ അടിമകളും എത്യോപ്യക്കാരെ പ്രവാസികളുമായി യുവാക്കളെയും വൃദ്ധന്മാരെയും ഒന്നുപോലെ നഗ്നരും നിഷ്പാതകരും പിൻഭാഗം മറയ്ക്കാത്തവരുമായി ഈജിപ്തിന്റെ അപമാനത്തിനു വേണ്ടി പിടിച്ചു കൊണ്ടുപോകും.
അപ്പോൾ അവരുടെ പ്രത്യാശയായ എത്യോപ്യയും അവരുടെ അഭിമാനമായ ഈജിപ്തും നിമിത്തം അവർ വിസ്മയിക്കുകയും സംഭ്രാന്തരാകുകയും ചെയ്യും. അന്നു തീരദേശവാസികൾ പറയും, അസീറിയ രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നാം പ്രതീക്ഷയോടെ ആരുടെ അടുത്തേക്ക് ഓടിച്ചെന്നോ അവർക്ക് ഇതാണ് സംഭവിച്ചത്, പിന്നെ നാം എങ്ങനെ രക്ഷപ്പെടും? നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനങ്ങൾ മനസ്സിലാക്കാതെയും അങ്ങേക്ക് മഹത്വം നൽകാതെയും അങ്ങയെ ആരാധിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാരെയും രാജ്യങ്ങളെയും പൂർണ്ണമായിട്ട് സേവിക്കാൻ തുടങ്ങുമ്പോൾ വന്നു ഭവിക്കുന്ന ഒരു അടിമത്വമാണല്ലോ ഞങ്ങൾ കാണുന്നത്. ഏശയ്യാ പ്രവാചകൻ താൻ വസ്ത്രമിടാതെ താൻ തൻ്റെ അരയിൽ, ഏശയ്യാ പ്രവാചകൻ തൻ്റെ അരയിൽ ചണവസ്ത്രം ഉടുക്കാതെ ചെരുപ്പ് ധരിക്കാതെ നടക്കുമ്പോഴൊരു അടയാളമായി മനസ്സിലാക്കി യഹോവായിൽ ദൈവത്തിലേക്ക് തിരിയുവാനുള്ള ആഹ്വാനം ഈജിപ്തുകാരും എത്യോപ്യക്കാരും സ്വീകരിച്ചില്ലല്ലോ. ദൈവത്തിൻ്റെ അടയാളങ്ങൾ ഇന്നും ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. അത് മനസ്സിലാക്കുവാനും അത് മനസ്സിലാക്കി ജീവിക്കാനുമുള്ളൊരു നല്ല കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത്, സേവിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തോടൊപ്പമാണ് രാഷ്ട്രീയക്കാരെയും രാജ്യത്തെയും സ്നേഹിക്കേണ്ടത് എന്നുള്ള സത്യവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴികളിലൂടെ നടന്ന് ദൈവത്തെ ആരാധിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനുവേണ്ട കൃപാവരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് SUNNY PULPARAMBIL. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.